നമസ്കാരം, ഞാൻ ഡോക്ടർ സനം. സാധാരണയായിട്ട് അനാവശ്യമായിട്ട് മെഡിസിൻ എടുക്കുന്ന ആൾക്കാരുടെ എണ്ണം ദിനം പ്രതി വർദ്ധിച്ചിരിക്കുകയാണ്. അതായത് ഈ വേദനാ സംഹാരികൾ കൂടുതലായിട്ട് എടുക്കുക, അല്ലെങ്കിൽ ഗ്യാസ്ട്രിക് ടാബ്ലറ്റ് കൂടുതലായിട്ട് എടുക്കുക, ഇങ്ങനെ പലതരത്തിലുള്ള മെഡിസിൻസ് അനാവശ്യമായിട്ട് ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ എടുക്കുന്ന ആൾക്കാർ ദിവസേന കൂടി വരികയും അവരുടെ ആരോഗ്യ പ്രശ്നങ്ങളും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയും കിഡ്നി ഫെയിലിയർ വരെ ഉണ്ടാകുന്ന അവസ്ഥയിലേക്ക് ഇപ്പം കാര്യങ്ങൾ ചെന്നെത്തുന്നുണ്ട്. നിങ്ങളോട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, നിങ്ങൾ ഗ്യാസ്ട്രിക് ടാബ്ലറ്റ് കൂടുതലായിട്ട് കഴിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളെ കിഡ്നിക്ക് ഭാവിയിൽ പ്രശ്നമായേക്കാം. നിങ്ങളെ ഈ വേദനാ സംഹാരികൾ ഒരിക്കൽ കഴിച്ചാൽ പോലും അത് കിഡ്നിക്ക് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഡയറക്റ്റ് ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. എന്നിട്ട് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ഡോക്ടർ പറഞ്ഞ കോഴ്സിൽ ആ മെഡിസിൻ കംപ്ലീറ്റ് ചെയ്യുക. അല്ലാതെ അനാവശ്യമായിട്ട് അതേ പ്രിസ്ക്രിപ്ഷൻ ഉപയോഗിച്ചിട്ട് നമ്മൾ അനാവശ്യമായിട്ട് മെഡിസിൻ എടുത്താൽ അത് നിങ്ങളുടെ ശരീരത്തിന് തന്നെ ദോഷമായിട്ട് ബാധിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. കൂടാതെ നിങ്ങൾ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നത്തിന് മെഡിസിൻ എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നോർമലായിട്ടുള്ള റുട്ടീൻ ചെക്കപ്പ് എപ്പോഴും നടത്തിയിരിക്കണം. BP, sugar, cholesterol തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഒരു ടൈം ഡ്യൂറേഷനിൽ കൃത്യമായിട്ട് റുട്ടീൻ ചെക്കപ്പ് നടത്തിയാൽ നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാവില്ല. എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുന്നുണ്ടെങ്കിൽ തന്നെ ഈ റുട്ടീൻ ചെക്കപ്പിൽ നമുക്ക് മനസ്സിലാവുകയും അതിന് പ്രതിവിധികൾ എടുക്കാൻ വേണ്ടിയിട്ട് കഴിയും. അല്ലാതെ നിങ്ങൾ അനാവശ്യമായിട്ട് ഒരു തരത്തിലുള്ള മെഡിസിനും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അല്ലാതെ നിങ്ങൾ എടുക്കരുത്.